അങ്ങേയറ്റം ആശ്ചര്യകരമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ റഷ്യ ukrain യുദ്ധത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സായുധ ശക്തിയായ റഷ്യക്ക് താരതമ്യേന ചെറിയ രാജ്യമായ ഉക്രൈനെ വേഗത്തിൽ തോൽപ്പിക്കാമെന്ന തോന്നലിലാണ് 2022 യുദ്ധം തുടങ്ങിയത്. എങ്കിലും നാറ്റോ രാജ്യങ്ങളുടെ പിന്തുണ കൊണ്ട് ukrain ശക്തമായി പൊരുതി നിന്നതിനാൽ യുദ്ധം അനന്തമായി അങ്ങനെ നീളുകയായിരുന്നു. ഇപ്പോൾ മൂന്നാം വർഷത്തിലേക്ക് എത്തിയ റഷ്യ ukrain യുദ്ധം യൂറോപ്പിന്റെ സമാധാനപൂർണമായ ജീവിതത്തിന് ഉണ്ടാക്കിയത് കനത്ത പ്രതിസന്ധി തന്നെയായിരുന്നു. എന്നാൽ റിപ്പബ്ലിക്കൻ നേതാവും ക്രൈസ്തവ ആഭിമുഖ്യം ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തിയുമായ donald trump അമേരിക്കയിൽ പ്രസിഡന്റായി ജയിച്ചപ്പോൾ തന്നെ യൂറോപ്പിലെ യുദ്ധ അന്തരീക്ഷത്തിന് ഒരു മാറ്റമുണ്ടാകുമെന്നും പ്രതിസന്ധികൾക്ക് പരിഹാരം ഉണ്ടാകുമെന്നുമുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. താൻ പ്രസിഡന്റായാൽ ഒരു ദിവസത്തിനുള്ളിൽ റഷ്യ ukrain യുദ്ധം നിർത്തലാക്കുമെന്ന് ട്രംപും പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ട്രംപിന്റെ ഔദ്യോഗിക സ്ഥാനാരോഹണം ജനുവരി 20-ന് ആയതിനാൽ അതിനിടയിൽ ukrain അജ്ഞാതമായ പ്രേരണകളാൽ കടുത്ത പ്രകോപനങ്ങളാണ് റഷ്യക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ റഷ്യക്കെതിരെ ബ്രിട്ടീഷ് നിർമ്മിത ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുകൊണ്ട് ukrain കടുത്ത പ്രകോപനങ്ങൾ ഉണ്ടാക്കിയപ്പോൾ കോപാക്രാന്തനായ putin ആണവ ഭീഷണി മുഴക്കിക്കൊണ്ട് ഉക്രൈൻ്റെയും ബ്രിട്ടന്റെയും നേരെ വന്നിരുന്നു. എന്നാൽ ട്രംപിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ട് putin ആ ഉദ്യമത്തിൽ നിന്നും പിന്തിരിഞ്ഞുവെങ്കിലും റഷ്യയുടെ മിസൈൽമാനായിരുന്ന മിഖായൽ ഷാർസി മോസ്കോയിൽ വെച്ച് അജ്ഞാതരാൽ വെടിയേറ്റ് മരിക്കുകയും തൊട്ടു പിന്നാലെ റഷ്യയുടെ ആണവ ജൈവ രാസ പ്രതിരോധ സേനയുടെ തലവനായിരുന്ന ജനറൽ ഇഗോർ കിറിലോവും സ്ഫോടനത്തിൽ മരിക്കുകയും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ukrain രംഗത്ത് വരികയും ചെയ്തതോടെ കടുത്ത കോപത്തോടെ റഷ്യ ഉക്രൈനെതിരെ രംഗത്ത് വരികയും ശക്തമായ തിരിച്ചടികൾക്ക് കളമൊരുക്കുകയും ചെയ്യുകയായിരുന്നു. ഇതോടെ ലോകം കടുത്ത പരിഭ്രാന്തിയിലേക്ക് എത്തുകയും ചെയ്തതാണ്. എന്നാൽ putin ഇപ്പോൾ ukrain യുദ്ധത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്നും ട്രംപുമായി ചർച്ചയ്ക്ക് സന്നദ്ധനാണ് എന്നും പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. വർഷാവസാന ന്യൂസ് കോൺഫറൻസിൽ സംസാരിക്കുമ്പോഴായിരുന്നു putin തന്റെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നത്. വല്ലവിധേനയും ഉക്രൈനുമായുള്ള യുദ്ധമൊന്ന് നിർത്തലാക്കാൻ ഇടപെടണമെന്ന് ട്രംപിനോട് താൻ പറയുമെന്ന് അർത്ഥമാക്കേണ്ടതില്ല എന്നും അദ്ദേഹവുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരമുണ്ടോ എന്ന് പോലും തനിക്ക് അറിയില്ല എന്നും കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ ഒരിക്കൽ പോലും ട്രംപിനെ താൻ കണ്ടിട്ടില്ല എന്നും എന്നാൽ അദ്ദേഹം ആവശ്യപ്പെടുന്ന ഏത് സമയത്തും യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് അദ്ദേഹവുമായി കൂടിക്കാണാനും ചർച്ച നടത്താനും താൻ തയ്യാറാണ് എന്നും putin വ്യക്തമാക്കിയിരിക്കുകയാണ്. ഉക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യൻ സൈന്യം പ്രാഥമിക ലക്ഷ്യം കൈവരിച്ചുവെന്നും കഴിഞ്ഞ 2 വർഷത്തിൽ റഷ്യ കൂടുതൽ കരുത്ത് നേടുകയും മറ്റാരുടെയും പിന്തുണയില്ലാതെ നിലനിൽക്കാൻ രാജ്യം പ്രാപ്തമായതിനാലാണ് ഇത്തരമൊരു തീരുമാനമെന്നും എന്നാൽ ഉക്രൈന്റെ കൈവശമിരിക്കുന്ന കുർസ്ക് മേഖല പിടിച്ചെടുക്കുമെന്ന കാര്യത്തിൽ മാറ്റമൊന്നും ഇല്ല എന്നുമുള്ള തന്റെ നയം putin അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുകയാണ്. ക്രൈസ്തവ ആദർശത്തിൽ അധിഷ്ഠിതമായ ഒരു ഭരണക്രമം നിലനിർത്താൻ പരിശ്രമിക്കുന്ന ട്രംപ് ഡിസംബർ ആദ്യവാരം ukrain പ്രസിഡന്റ് സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം Ukraine ഉടൻ വെടിനിർത്താൻ തയ്യാറാകണം എന്നും മുൻപ് ലഭിച്ചതുപോലെയുള്ള ഒരു പിന്തുണ ഇനി Ukraine അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ലഭിക്കില്ല എന്നും അന്ന് വ്യക്തമാക്കിയിരുന്നു. അന്ന് സെലൻസ്കിയും ഉക്രൈനും ഒരു കരാറുണ്ടാക്കാനും ഭ്രാന്ത് അവസാനിപ്പിക്കാനും ആഗ്രഹിക്കുന്നുവെന്ന് വ്ളാദിമിർ സെലൻസ്കിയെ പരാമർശിച്ച് ട്രംപ് സോഷ്യൽ മീഡിയയിൽ എഴുതുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും അത്ര കാര്യമായി വകവയ്ക്കാതിരുന്ന ukrain വീണ്ടും കാട്ടിയത് കടുത്ത പ്രകോപനം തന്നെയായിരുന്നു എന്ന കാര്യം ട്രംപിനും നല്ല ബോധ്യമുള്ളതാണ്. ഉക്രൈൻ്റെ മിസൈൽ ആക്രമണത്തിനും കിറില്ലോവിൻ്റെ കൊലപാതകത്തിനും ശേഷം തിരിച്ചടിക്ക് മുതിർന്ന putin വെടിനിർത്തലിലേക്ക് വരുന്നത് അക്ഷരാർത്ഥത്തിൽ ട്രംപ് മാജിക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഉക്രൈൻ്റെ എടുത്തുചാട്ടം നിമിത്തം റഷ്യയ്ക്കുണ്ടായ നഷ്ടങ്ങൾ പരിഹരിക്കുന്ന ഏത് ധാരണകളാണ് ട്രംപും പുടിനും തമ്മിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്നത് എന്ന് വ്യക്തമല്ല എങ്കിലും ഇൻ ക്യാമറയിൽ എന്തൊക്കെയോ ഉണ്ടെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ഏതായാലും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 5 ലക്ഷം പേർ പെട്ടെന്ന് തന്നെ യൂറോപ്പിൽ നിന്ന് മൺമറഞ്ഞു പോയ ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് അങ്ങേയറ്റം അനിവാര്യം തന്നെയാണ്.